catholic കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചരിത്രപ്രസിദ്ധമായ മറ്റൊരു സമരത്തിനാണ് ഈ കേരളത്തിന്റെ വടക്കേറ്റ് കാസർഗോഡ് ജില്ലയിൽ പാണത്തൂര് തുടക്കം കുറിച്ചിരിക്കുന്നത്. വൈകി വന്ന നീതി നിഷേധമാണ് എന്ന തിരിച്ചറിവോടുകൂടി പല മേഖലകളിൽ പല തലങ്ങളിൽ സമുദായവും വിശേഷിച്ച് മലയോര കർഷകരും അനുഭവിക്കുന്ന നീതി ലഭിക്കായ്മയ്ക്കെതിരെയുള്ള അതിശക്തമായ ഒരു പ്രതിഷേധമാണ് ഈ സമരത്തിന്റെ രൂപത്തിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് പാണത്തൂരിൽ നിന്ന് ആരംഭിക്കുന്നു. ഈ മാസം 24-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ എത്തിച്ചേരുമ്പോഴേക്കും ഏതാണ്ട് എല്ലാ ജില്ലകളിലും എല്ലാ രൂപതകളുടെയും കീഴിൽ സ്വീകരണം നൽകിക്കൊണ്ടാണ് ഈ അവകാശ സംരക്ഷണ യാത്ര കടന്നുപോകുന്നത്. നീതി ഔദാര്യമല്ല, അത് അവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ അവകാശ സംരക്ഷണ യാത്ര നടത്തുന്നത്. ഇന്ത്യയുടെ പരിപാവനമായ ഭരണഘടന അത് കൃത്യമായി മതേതരത്വത്തോടുകൂടി നിലനിൽക്കുവാനായി ശക്തമായ നടപടികൾ സ്വീകരിക്കണം. കാർഷിക മേഖലയിലെ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകണം. വന്യജീവികളുടെ ആക്രമണങ്ങൾക്ക് പാവപ്പെട്ട മലയോര കർഷകരെ ഇരയാക്കി എറിഞ്ഞു കൊടുക്കുന്നതിനെതിരെ ശക്തമായ യുക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഈ ഗവൺമെന്റ് അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. അതിൽ കർഷകർക്കുള്ള രോഷവും വേദനയുമെല്ലാം ഈ റാലിയിൽ പ്രതിഫലിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നിരവധിയായ പ്രശ്നങ്ങൾ ഈ മേഖലയിൽ ക്രൈസ്തവരനുഭവിക്കുന്ന കർഷകരനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ ഈ റാലിയിലൂടെ ഉന്നയിക്കുകയാണ്.
തീർച്ചയായിട്ടും മറ്റൊരു കാര്യം, ഇത് നിങ്ങൾ നടത്തുന്ന ഈ ഒരു സമയം വളരെ പ്രധാനപ്പെട്ട സമയമാണ് കേരള രാഷ്ട്രീയത്തിൽ. രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകളെ കേരളം നേരിടാൻ പോവുകയാണ്. ഇതിനു മുമ്പ് നിങ്ങൾ നടത്തിയിരിക്കുന്ന പല സമരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ഒരു പക്ഷേ മുഖം തിരിച്ചു നിന്ന സർക്കാർ ഈ ഒരു അവകാശ സംരക്ഷണ യാത്ര കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴും ഈ ആവശ്യങ്ങളിൽ അനുഭാവപൂർവമായ തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ വലിയ തരത്തിലൊരു രാഷ്ട്രീയ തിരിച്ചടി തന്നെ ലഭിക്കുമോ? അത് ക്രൈസ്തവരുടെ മൊത്തം, ഇത് സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയാണെങ്കിലും വിഷയം എല്ലാവരുടെയാണ് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അതെ. ഞങ്ങൾ ഇതിപ്പോൾ നടാടെ ആരംഭിച്ചൊരു സമരമല്ല. എത്രയോ വർഷങ്ങളായി വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഉന്നയിച്ച സമരപോരാട്ട വേദിയിൽ തന്നെയാണ് സമുദായ സംഘടനയായ catholic കോൺഗ്രസ്. അത് സീറോ മലബാർ സഭ എന്ന് മാത്രമല്ല, മുഴുവൻ ക്രൈസ്തവരെയും ബാധിക്കുന്ന JB Koshy commission report നടപ്പിലാക്കുന്നതിലെ കാലവിളംബം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇത് വളരെ ഞങ്ങൾ നടത്തുന്ന നിരന്തരമായ സമരങ്ങളുടെ തുടർച്ചയാണ് എങ്കിലും വളരെ ഉചിതമായ സമയമാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഈ റാലിയുടെ പരസ്യ പ്രചരണ വേളകളിൽ ഞങ്ങൾ ശക്തമായി ഉന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്രിസ്ത്യൻ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനങ്ങൾ യാതൊരു കാര്യവുമില്ലാതെ തടസ്സപ്പെടുത്തിയിരുന്ന നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നത്. ക്രിസ്ത്യൻ മാനേജ്മെന്റിനെ ആക്ഷേപിക്കുകയും പുലഭ്യം പറയുകയും ചെയ്യുന്നിടത്തേക്ക് ആളുകൾ എത്തിച്ചേർന്നിരുന്നു. പ്രത്യേകിച്ച് അധികാരികളും ഉദ്യോഗസ്ഥരും എത്തിച്ചേർന്നിരുന്നു. അതിനെതിരെ ശക്തമായ രോഷം കേരളക്കരയിലുണ്ട്. ഈ സമരത്തിന്റെ പടപ്പുറപ്പാട് അറിഞ്ഞ ഉടനെ തന്നെ ഗവൺമെന്റ് ആ അധ്യാപക നിയമനത്തിലെ തടസ്സം മാറ്റിയിരിക്കുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. വൈകി ലഭിച്ച നീതിയാണെങ്കിലും ഞങ്ങൾ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയാണ്. ഇനി ഇത് മാത്രമല്ല, ഇത്തരം നീറുന്ന നിരവധിയായ പ്രശ്നങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ, പ്രത്യേകിച്ചൊരു മതന്യൂനപക്ഷ വിഭാഗത്തെ കാര്യമായി പാടെ അവഗണിക്കുന്ന നടപടികൾക്കെതിരെ ഞങ്ങൾ നടത്തിയ സമരപോരാട്ടം ഫലം ചെയ്യുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഫലം ചെയ്യുക തന്നെ വേണം. അതാണ് നീതി. നീതി ഞങ്ങൾക്ക് ലഭിക്കും. ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് വേളകളിൽ രാഷ്ട്രീയം നോക്കാതെ, കൊടി നോക്കാതെ, വിശ്വസിച്ച രാഷ്ട്രീയ പാരമ്പര്യങ്ങൾ നോക്കാതെ പ്രതികരിക്കേണ്ടി വരും എന്നുള്ള കാര്യം നിസ്തർക്കമായ സംഗതിയാണ്.